നവകേരള സദസ്സിൽ പഞ്ചായത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി എത്തിയത് അതേ പഞ്ചായത്തിൽ തന്നെ. Kozhikode പെരുവയൽ പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കെതിരെയാണ് CPM പ്രാദേശിക നേതാവ് പരാതി നൽകിയത്. പദ്ധതിയിൽ വീഴ്ചയില്ലെന്നാണ് പഞ്ചായത്തിന്റെ മറുപടി. സിനോജ് തോമസ് വിശദാംശങ്ങളുമായി. മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുള്ള പരാതി അധികാരികൾ എന്ന് പറയുമ്പോൾ അതത് പഞ്ചായത്തുകളിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണോ ഈ വിഷയത്തിൽ നമ്മൾ കാണുന്ന കുറവ്? സിനോജ്, എന്തൊക്കെയാണ് അക്കാര്യത്തിൽ നൽകാനുള്ള വിശദീകരണം?
നികേഷ് കുമാർ, അതായത് നവകേരള സദസ്സിൽ ലഭിക്കുന്ന പരാതി എങ്ങനെ പരിഹരിക്കുന്നു അല്ലെങ്കിൽ അതിന് എങ്ങനെ മറുപടി നൽകുന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് Kozhikode നടന്ന ഈ സംഭവം. Kozhikode കുന്നമംഗലത്ത് നടന്ന നവകേരള സദസ്സിലാണ് CPM Peruvayal local committee അംഗം സുജിത്ത് ഇങ്ങനെ ഒരു പരാതി നൽകുന്നത്. പെരുവയൽ പഞ്ചായത്തിൽ നടപ്പാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതി റോഡിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ്. അത് പൊതുജനത്തിന് ഉപകാരപ്രദമല്ല. അതുകൊണ്ട് തന്നെ UDF ഭരണസമിതിയാണ് പെരുവയലുള്ളത്. അവരിൽ നിന്ന് ഈ പണം തിരിച്ചു പിടിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ പദ്ധതി നടപ്പാക്കണമെന്നായിരുന്നു പരാതി. ആ പരാതി കറങ്ങിത്തിരിഞ്ഞ് ഇതേ പഞ്ചായത്തിൽ തന്നെ എത്തുന്നു. പഞ്ചായത്ത് സെക്രട്ടറിയാണ് സുജിത്തിന് മറുപടി നൽകുന്നത്. അതായത് പെരുവയൽ പഞ്ചായത്ത് വഴി ദേശീയപാതയോ സംസ്ഥാന പാതയോ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും പഞ്ചായത്ത് ഗ്രൗണ്ടൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്ന ആളുകൾ കൂടുതലായി എത്തുന്ന സ്ഥലത്താണ് ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതി തയ്യാറാക്കിയത്. ഒപ്പം തന്നെ ശുചിത്വ മിഷൻ അധികൃതർ ഇവിടെ എത്തുകയും വാക്കാൽ അനുമതി നൽകുകയും ചെയ്തിരുന്നു എന്നൊരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അതോടുകൂടി ആ പരാതിയുടെ കാര്യം അവിടെ അവസാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്, സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകുന്നത്.
ഇത് ഒരു ഉദാഹരണം മാത്രം.
വ്യക്തമാണ് സിനോജ്, നവകേരള സദസ്സിൽ പഞ്ചായത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി എത്തിയത് അതേ പഞ്ചായത്തിൽ തന്നെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. Kozhikode പെരുവയൽ പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കെതിരെയാണ് CPM പ്രാദേശിക നേതാവ് പരാതി നൽകിയത്. പദ്ധതിയിൽ വീഴ്ചയില്ലെന്ന് അതേ പഞ്ചായത്ത് തന്നെ പരിഗണിച്ച് തീർപ്പാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.